Synergy ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, സ്ഥലങ്ങൾ വാങ്ങ വാങ്ങാൻ വരുന്ന ആളായാലും വീടുകൾ വാങ്ങാൻ വരുന്നവരായാലും വാടകയ്ക്കെടുക്കാൻ വരുന്നവരായാലും ചെറു ചെറുപ്പ വലുപ്പം നോക്കാതെ എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് പ്രിയപ്പെട്ടതാണ്. നമ്മൾ ഇത് പറയാൻ കാരണം, നിങ്ങൾ ഏത് കാര്യത്തിനായാലും വീട് വാങ്ങാൻ വരു വരികയാണെങ്കിലും അതുപോലെ തന്നെ വാടകയ്ക്ക് വീട് എടുക്കാൻ വരികയാണെങ്കിലും വിളിച്ച് പറഞ്ഞ് മുൻകൂട്ടി വിളിച്ച് പറഞ്ഞതിന് ശേഷം വരിക. ഇതിനു മുൻപേ തന്നെ പല വീഡിയോകളിലും ഈ കാര്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ മുൻകൂട്ടി പറഞ്ഞതിന് ശേഷം വേണം വരാൻ. നിങ്ങൾ സ്പോട്ടിൽ വന്ന് വിളിക്കുമ്പോൾ നമ്മൾ മറ്റൊരു വേറെ സ്ഥലം കാണിക്കാനോ വീട് കാണിക്കാനോ നടക്കുന്ന കാര്യത്തിലായിരിക്കും. മുൻകൂട്ടി വിളിച്ച് പറഞ്ഞാൽ ആ വീടിൻ്റെ താക്കോലടക്കം, അല്ലെങ്കിൽ ഫ്ലാറ്റിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും എന്തിൻ്റെ ആയാലും താക്കോലൊക്കെ അടക്കം ഞങ്ങൾക്കത് വാങ്ങി അത് ഏർപ്പാടാക്കി ആ സമയം കറക്റ്റ് ചെയ്ത് അവിടെ നിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം അത് മുൻകൂട്ടി വിളിച്ച് പറഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. സ്പോട്ടിൽ വന്ന് വിളിക്കുമ്പോൾ നമുക്ക് വരാൻ സാധിക്കുകയില്ല. ആ കാര്യം ഇപ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് നമുക്ക് നിരവധി സ്ഥലങ്ങളിലാണ് വാടക വീടുകൾ അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. വാടക വീടുകളുടെ കേസ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ പെട്ടെന്ന് വരും, അതുപോലെ തന്നെ പെട്ടെന്ന് വാടകയ്ക്ക് പോകും. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ കൈവശമുള്ള അവൈലബിളായിട്ടുള്ള വാടക വീടുകൾ, ഫ്ലാറ്റുകൾ, അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്, ഹോസ്റ്റൽ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തി പറയുന്നത്. നമുക്ക് അവൈലബിളായിട്ടുള്ളത് തൃശ്ശൂർ ടൗണും ടൗണിനോട് ചേർന്നും അതുപോലെ തന്നെ ഒല്ലൂർ, അമ്മാടം, പാലക്കൽ, ചേറൂർ, ഒളരി, പടിഞ്ഞാറേക്കോട്ട, തിരുവമ്പാടി, അമ്പല പരിസരം, അതുപോലെ പൂങ്കുന്നം, അവിടെയൊക്കെയാണ് വീടുകളും ഫ്ലാറ്റുകളും എല്ലാമായിട്ട് അവൈലബിളായിട്ടുള്ളത്. ഓരോന്നിൻ്റെ ചെറിയ രീതിയിലുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഇതിൽ കൂടെ തന്നെ ആഡ് ചെയ്ത് പറയാം. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് ഉള്ളത് ഒല്ലൂർ ഒല്ലൂർ പ്രദേശത്താണ്. നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ടുള്ള ഒരു വീടാണ്. ഒല്ലൂർ സെൻറ്ററിൽ നിന്നും അധികം ഡിസ്റ്റൻസ് ഇല്ലാതെ രണ്ട് മൂന്ന് എൻട്രൻസ് ഈ വീട്ടിലേക്കുള്ള, നമുക്ക് കുറച്ച് വണ്ടികളടക്കം പാർക്ക് ചെയ്യാവുന്ന, കുറച്ചധികം സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ സ്ഥലമടക്കമുള്ള ഈ വീട് മൂന്ന് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, അങ്ങനെയുള്ള സൗകര്യങ്ങളോട് കൂടിയ ഈ വീടിന് നമ്മൾ റെൻറ്റ് പതിനയ്യായിരം രൂപയാണ് റെൻറ്റ് ഉള്ളത്. അമ്പതിനായിരം രൂപ അഡ്വാൻസ്. അതുപോലെ തന്നെ നമുക്ക് ലൂർദ് പള്ളി പരിസരത്ത് നാല് ബെഡ്റൂമിൻ്റെ ഏകദേശം രണ്ടായിരത്തി സംതിങ് സ്ക്വയർ ഫീറ്റുള്ള പത്ത് സെൻറ്റ് സ്ഥലത്തിൽ നാല് ബെഡ്റൂമിൻ്റെ ഒരു വീടുണ്ട്. അതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് ഇരുപത്തി എട്ടായിരം രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾക്ക് വീട് തിരുവമ്പാടി അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് ആ പരിസര പ്രദേശത്തായിട്ട് നമ്മൾക്ക് രണ്ട് വീടുകളുണ്ട്. പതിമൂവായിരം രൂപയുടെയും പന്ത്രണ്ടായിരം രൂപയുടെയും ടു ബെഡ്റൂമിൻ്റെയും ത്രീ ബെഡ്റൂമിൻ്റെയും വീടുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ പൂങ്കുന്നം ഇത് നമുക്ക് നാല് ബെഡ്റൂമിൻ്റെ വീട് ഉണ്ട്. അത് ഇരുപതിനായിരം രൂപയാണ് റെൻറ്റ് വരുന്നത്. അതുപോലെ നമുക്ക് ഫ്ലാറ്റ് പൂങ്കുന്നം പ്രദേശത്തുള്ളത് പതിനൊന്നായിരം രൂപയാണ് റെൻറ്റ് വരുന്നത്. അതുപോലെ M G road M G റോഡിൽ ടു ബെഡ്റൂം നമുക്ക് പതിമൂവായിരം രൂപ റെൻറ്റ്. പടിഞ്ഞാറേ കോട്ട പടിഞ്ഞാറേ കോട്ടയിൽ മൂന്ന് ഫ്ലോറിൽ നമുക്ക് ഫ്ലാറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. Ground floor, first floor, second floor. ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയും ഓരോന്ന് സെപ്പറേറ്റ് വരികയാണെങ്കിൽ ഗ്രൗണ്ടിന് പതിനഞ്ച്, ഫസ്റ്റിന് പതിനാല്, സെക്കൻഡിന് പതിമൂന്ന്, ആറ് ആ റേഞ്ചിലാണ് അതിൻ്റെ റെൻറ്റ് വരുന്നത്. അതേപോ അതുപോലെ തന്നെ പൂങ്കുന്നം രണ്ട് ഫാമിലി താമസിക്കാൻ പറ്റാവുന്ന വീട് വാടകയ്ക്കുണ്ട്. അത് ഒരുമിച്ചാണെങ്കിൽ ഇരുപത്തി അയ്യായിരം അല്ലെങ്കിൽ പതിമൂന്നും പന്ത്രണ്ടായിരം ആ രീതിയിൽ വരുന്ന വീട് വീടുകളാണ്. അതുപോലെ ഒളരി ഭാഗത്ത് സിംഗിൾ ബെഡ്റൂമിൻ്റെ വീട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അപ്സ്റ്റെയർ. അതുപോലെ ചേറൂർ ഭാഗത്ത് സിംഗിൾ ബെഡ്റൂമിൻ്റെ വീട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ തന്നെ അപ്സ്റ്റെയർ. അതുപോലെ തന്നെ നമുക്ക് ഹോസ്റ്റൽ ഒരു ഹോസ്റ്റൽ റെൻറ്റിന് കൊടുക്കാനുണ്ട്. അറുപത് കുട്ടികൾക്ക് താമസിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള കട്ടിലും ബെഡും ഉൾപ്പെടെ ഏകദേശം ബാത്റൂം ഒരു പതിനഞ്ച് ബാത്റൂം ഉൾപ്പെടെ ആണ് ഈ ഹോസ്റ്റൽ സൗകര്യമുള്ള സംവിധാനം കൊടുക്കാനുള്ളത്, വാടകയ്ക്ക് കൊടുക്കാനുള്ളത്. അറുപതിനായിരം രൂപയാണ് വാടക ഉദ്ദേശിക്കുന്നത്. അഡ്വാൻസ് മൂന്ന് ലക്ഷം രൂപയാണ്. ഇത്തരത്തിൽ തൃശ്ശൂരിൻ്റെ സമീപ പ്രദേശങ്ങളിൽ നമുക്ക് അവൈലബിളായിട്ടുള്ള ഇതുപോലത്തെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച് ഈ തോതിലുള്ള ഫ്ലാറ്റുകളും അതുപോലെ തന്നെ അത്ര തന്നെ വരുന്ന ചെറിയ വീടുകളും ഉൾപ്പെടെ നമുക്ക് നിരവധി വീടുകളും സ്ഥലങ്ങളും കൊടുക്കാനുണ്ട്. നിങ്ങളുടെ ആവശ്യം കാര്യങ്ങളും അനുസരിച്ച് നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിളായിട്ടുള്ളത് നമുക്ക് റെൻറ്റിന് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ വാടക വീടുകൾ വരുന്നതും അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വാടകയ്ക്ക് പോവുകയും ചെയ്യുന്ന കാരണം എല്ലാ ആഴ്ചയിലും ഇത് അപ്ഡേഷൻ ചെയ്യാനാണ് വിചാരിക്കുന്നത്. എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക.